Hi friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ എടുത്തു വരുന്ന എലിശല്യം, പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഒക്കെ വളരെ കൂടുതലല്ലേ? അതൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാനും എളുപ്പത്തിൽ ഇതുങ്ങളെ തുരത്താനുമുള്ള അടിപൊളി ടിപ്പുകളാണ് ഇന്നത്തെ video ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നമുക്കൊക്കെ ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ ചെടികളൊക്കെ വളർത്തുന്ന ഇടയിലൊക്കെ പാമ്പ്, അതുപോലെ പെരിച്ചാഴികൾ ഒക്കെ കയറിയിരിക്കാനും ഒക്കെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ചെടിയുടെ സൈഡുകളിൽ, ചെടിച്ചട്ടിയുടെ സൈഡുകളിലൊക്കെ ഈ പാമ്പൊക്കെ വന്ന് കിടന്നാൽ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. അത് ഭയങ്കര അപകടമാണ്. നമ്മളറിയാതെ പോയി കൈയൊക്കെ ഇടുവാണെങ്കിൽ അത് കൊത്തുകയൊക്കെ ചെയ്യും. നമ്മുടെ ജീവന് തന്നെ അത് ആപത്താണ്. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിടിലനൊരു സൂത്രമാണ് ഈ ഒരു സൊല്യൂഷൻ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മുടെ ഇങ്ങനെയുള്ള ചെടികളുടെ ഇടയിലൊക്കെ നമുക്ക് കൈയിടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാമ്പൊക്കെ കയറിയിരിക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു ദൂഷ്യമായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാതിരിക്കാൻ, ഈ പാമ്പിനെയൊക്കെ ഓടിക്കാനും അതുപോലെ തന്നെ പെരിച്ചാഴിനെ ഓടിക്കാനും പല്ലി, പാറ്റ, ഉറുമ്പ് ഈ ശല്യങ്ങളെല്ലാം മാറ്റാനുള്ള അടിപൊളി ഒരു സൂത്രമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അത് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അടിപൊളി ഒരു സൂത്രമാണിത്. ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ, 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ അധികം ഉപയോഗിക്കാത്ത ഒക്കെ ഒരു കപ്പൊക്കെ ഉണ്ടെങ്കിൽ പഴയ കപ്പാണെങ്കിലും മതി, അല്ലെങ്കിൽ പഴയ ഒരു ബൗളാണെങ്കിലും മതി, അതെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ്, ഈ കപ്പിൽ അര കപ്പ് പച്ചവെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് തിളപ്പിക്കേണ്ട ഗ്യാസ് ചിലവിൽ ഒന്നുമില്ല. ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടി നമുക്ക് പച്ചവെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ പച്ചവെള്ളം ഞാനിപ്പോൾ ഒരു എടുത്തിട്ടുണ്ട്, അര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് യൂസ് ചെയ്യാനുള്ളതുകൊണ്ട് ഒരുപാട് ചെടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഒരൊറ്റ നേരം ഒഴിക്കാവുള്ളൂ. നമുക്കിത് തയ്യാറാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാനുള്ള എളുപ്പം സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് വേണ്ടത് അര കപ്പ് വെള്ളത്തിന് കാ കപ്പ് വിനാഗിരിയാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ മെയിൻ കേട്ടോ. വിനാഗിരി എല്ലാവരും വീടുകളിൽ തീർന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓരോ കുപ്പി മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. 30 രൂപ മുടക്കല്ലേ ഉള്ളൂ. എല്ലാവരും ഒന്ന് മേടിച്ച് വെക്കണം. വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ വിനാഗിരി കേട്ടോ. ക്ലീനിങ് ആയിട്ടും അതുപോലെ തന്നെ ഈ പ്രാണികളെയൊക്കെ നശിപ്പിക്കാനൊക്കെ അടിപൊളിയാണ് വിനാഗിരി. അപ്പോൾ ദേ ഞാൻ ആ കപ്പിലേക്ക് ആ വിനാഗിരി അര കാ കപ്പോളം ഒഴിച്ച് കൊടുക്കുക. ആ ഗ്ലാസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ മിക്സ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെന്താണെന്ന് കണ്ടു നോക്കിക്കേ, വളരെ നല്ല എഫക്റ്റാണ്. നാച്ചുറലായിട്ടുള്ളത് കാരണം നമുക്ക് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും നമ്മുടെ വീടിൻ്റെ അകത്ത് നമ്മൾ ചെയ്താലും കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പവും വരുത്തൊന്നുമില്ല കേട്ടോ. ആ ധൈര്യമായിട്ട് വീടിനകത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ, വിഷാംശങ്ങളൊന്നുമില്ല. പക്ഷേ പല്ലിക്കും പാറ്റാക്കും പാമ്പിനും ഒക്കെ ഇതൊരു ഭയങ്കര ഒരു എഫക്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ രണ്ട് പച്ചമുളക്, രണ്ടേ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ടേ രണ്ട് വെളുത്തുള്ളി, ഇതാണ് രണ്ട് ചുള വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലെ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചതച്ചെടുത്താലും മതി. എന്നിട്ട് നമുക്ക് നേരെ നമ്മൾ ഈ വിനാഗിരിയുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളതെടുക്കരുത്. ഒരു 2 മിനിറ്റോളം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അന്നപ്പോൾ ഇതിൻ്റെ എരിവും വെളുത്തുള്ളിയുടെ സ്മെല്ലും പച്ചമുളകിൻ്റെ എരിവും ഒരു ഗ്യാസ് പോലെയാണത്. അത് പാറ്റാക്കും പല്ലിക്കും അതുപോലെ തന്നെ പാമ്പിനും എലിക്കും ഒന്നും ഇഷ്ടമേ അല്ല. ഈ ഒരു എഫക്റ്റ് ഭയങ്കരമായിട്ടൊരു എഫക്റ്റ് കൊടുക്കും. അത് കൊടുക്കുമ്പോഴത്തേക്ക് അത് പരവേശപ്പെട്ട് ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകും കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരത്തേ ഇല്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിത് അത് ഞാൻ എന്നിട്ട് നല്ലപോലെ ചതച്ചിട്ട് ഞാനിതുപോലെ ഒരു നമ്മുടെ വിനാഗിരിയുടെ മിക്സിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിന് മുമ്പ് നല്ല അടിപൊളി കുറേ ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. പല്ലിയെ തുരത്തുന്ന പാറ്റാനെ തുരത്തുന്ന എല്ലാം ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇത് കണ്ടില്ലേ, അങ്ങനെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു മരുന്ന് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുത്ത ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റ് കളയരുത്. ഇതുകൊണ്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിലിടാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെടിക്ക് നല്ലതാണ് കേട്ടോ. പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും, ചെടി നല്ലപോലെ വളരും കേട്ടോ. പിന്നെ ചെടിയുടെ ചുവട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കാം. പക്ഷേങ്കിൽ നിങ്ങൾ ചെടിയുടെ ചുവട്ടിലേക്ക് ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒഴിക്കുവാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ മിക്സ് എല്ലാം ചെയ്തതിന് ശേഷം വിനാഗിരി ഒരു തുള്ളി ഒഴിക്കാവുള്ളൂ, കാൽ കപ്പൊന്നും ഒഴിക്കരുത്. ഇത് നമുക്ക് പാമ്പിനെയും പല്ലിനെയും പാറ്റാനെയൊക്കെ തുരത്താനുള്ളൊരു ഇതാണ്. ചെടികൾക്ക് നമുക്ക് നല്ലപോലെ ചെടികൾ നല്ല കിളുക്കണമെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ കിളുത്ത് പൂക്കളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ചെയ്യണം. അതായത് ഇതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളത്തിൻ്റെ കൂടെ കാ കപ്പ് വിനാഗിരി ഒഴിക്കാതെ ഒരു തുള്ളി വിനാഗിരി മാത്രം ഒഴിക്കാവുള്ളൂ കേട്ടോ. വിനാഗിരി കൂടിപ്പോകല്ലേ, അത് ചെടികൾക്ക് ദൂഷ്യമാണ് കേട്ടോ. അപ്പം അങ്ങനെയും കൂടെ ചെയ്യും. അപ്പോൾ ദേ ഞാനിത് ഈ ഒരു സൊല്യൂഷൻ കാണിക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു സൊല്യൂഷൻ്റെ ഒരു video ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പല്ലിയും പാറ്റായും ഓടിക്കാൻ, അതുപോലെ നമ്മുടെ തറയൊക്കെ നല്ല ക്ലീൻ ആക്കാനും പറ്റിയ ഒരു സൊല്യൂഷനാണിത്. അടിപൊളി മണമാണ്. കടുംചായയിൽ ചെയ്തിരിക്കുന്നതിന്, തിളച്ച കടുംചായയിൽ ചെയ്തിരിക്കുന്ന ഒരു ടിപ്പാണിത്. അതിൻ്റെ video ഉണ്ട്, ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഇത് നല്ലൊരു സൊല്യൂഷൻ. ചള്ളാകത്തേ ഇല്ല, ചള്ളായി പോകത്തേ ഇല്ല. ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാനിത് ഇങ്ങനെയാണ് ട്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചള്ളായിട്ട് പോലുമില്ല കേട്ടോ, അഴുക്കായി പോകത്തില്ല. ഇങ്ങനെ എത്ര നാൾ വേണേലും ഇരുന്നോളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം നമ്മുടെ ആ പിന്നെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് നല്ല കുപ്പിയൊന്നും വേണമെന്നില്ല, സ്പ്രേ ബോട്ടിലും വേണമെന്നൊന്നുമില്ല. നമുക്കൊരു പഴയ കുപ്പി മതി, അതിലേക്ക് അരിച്ചുറ്റിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ അരിച്ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുപ്പിയുടെ അടപ്പിന് 2-3 ഹോളിട്ട് കൊടുക്കാം. അതിൻ്റെ കുപ്പിയുടെ അടുപ്പിന് ഹോളിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരം കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ അതുപോലെ തന്നെ പല്ലി പാറ്റ വരുന്ന വഴിയിലൊക്കെ സ്പ്രേ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് പഞ്ഞി വേണമെങ്കിൽ എലിയും പാറ്റയൊക്കെ വരുന്ന വഴിക്കൊക്കെ പഞ്ഞിയിൽ മുക്കിയിട്ടാണെങ്കിലും വെക്കാൻ പറ്റും. അങ്ങനെ വീടിൻ്റെ അകത്തും ഇത് നല്ലപോലെ സ്പ്രേ ചെയ്യാൻ പറ്റും കേട്ടോ, എലിയും പല്ലിയൊക്കെ വരുന്നിടത്ത്. ഇപ്പം ഞാൻ അങ്ങനെയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ video ഉൾപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ വെളിയിലാണ് ഇപ്പോൾ ഇത് കൂടുതൽ ചെയ്ത് കാണിക്കുന്നത്. ഇത് നമ്മുടെ കരിയാപ്പിൻ്റെ ചോടാണ്. അപ്പോൾ ഞാൻ മുട്ടത്തോടും ഒക്കെ ഇട്ടിരിക്കുന്നതാണ് ഇങ്ങനെ കാണുന്നത്. ഈ പിന്നെ പക്ഷേങ്കിൽ ചെയ്യുമ്പോൾ കരിയാപ്പിൻ്റെ ചുവട്ടിലായിട്ട് ഈ സാധനം കൊണ്ട് ഒഴിക്കരുത്, ഈ സൊല്യൂഷൻ കൊണ്ട് ഒഴിക്കരുത്. പകരം ഇച്ചിരി മാറ്റി ഒഴിക്കണം. പാമ്പൊക്കെ ഉണ്ട്, പാമ്പൊക്കെ ഗുഹ പോലെയൊക്കെ ആക്കിയിടും ദ്വാരമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടതിന് ശേഷം വേണം അതിൻ്റെ മണം അടിച്ച് അഥവാ അതൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് സ്ഥലം വിട്ടു പൊക്കോളും കേട്ടോ. അതുപോലെ പെരിച്ചാഴി ചെടിയുടെയൊക്കെ സൈഡിൽ പെരിച്ചാഴിയൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളും അവിടുന്ന് പൊക്കോളും. വീടിൻ്റെ പരിസരത്ത് വരത്തില്ല. വീടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും തല തെറിച്ച് ഓടിക്കോളും കേട്ടോ. ഇതിന് ഭയങ്കര ഒരു എഫക്റ്റാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടിപൊളി ഒരു ടിപ്പാണിത്. ഇത് കണ്ടില്ലേ, ഫ്രണ്ട് ഈ ചെടിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ കിടക്കുമല്ലോ. നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും ഇതുപോലൊക്കെ ചെടിയുടെ ഇടയിൽ പുറഭാഗമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കിടക്കുമ്പോൾ ഈ ചെടിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ പാമ്പും കാര്യങ്ങളും എല്ലാം വരും. അതുപോലെ പെരിച്ചാഴി വരും, നമ്മളറിയത്തില്ലായിരിക്കും. നമ്മളങ്ങനെ ചെടിയെ പോവുക എന്തെങ്കിലും പറിക്കാൻ വേണ്ടി പോകുമ്പോഴായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ ആഴ്ചയിൽ നിങ്ങളിതൊന്ന് ഈ സ്പ്രേ ചെയ്ത് വെക്കുക. അതുപോലെ വീടിനുള്ളിലാണെങ്കിൽ നമ്മളിതുപോലെ ചെടികളൊക്കെ വളർത്താറുണ്ട്. അവിടെ സൈഡുകളിലെല്ലാം നമുക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ കയറിയിരുന്നാൽ പോലും, പാമ്പൊക്കെ കയറിയിരുന്നാൽ പോലും നമ്മൾ അറിയത്തില്ല. കൊച്ചു കുട്ടികളുള്ളൊക്കെ വീടുകളൊക്കെയാണ്, സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഈ ചെടിച്ചട്ടിയുടെയൊക്കെ ഈ സൈഡ് ഭാഗത്തൂടെ ഒക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രം മതി. പാറ്റയും പെരിച്ചാഴികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിസരം വിട്ടു പൊക്കോളും. വീടിനകത്തൊന്നും പോകും. വീടിനകത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിരുന്നു, നിങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടെന്ന് ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, പണം മുടക്കണ്ട, ഒന്നും വേണ്ട, ഇനി എലിവിഷം വേണ്ട, അങ്ങനെയുള്ള ഒരു വകയും വേണ്ട. എലിയെ കൊല്ലാനല്ല, എലിയെയും പാമ്പിനെയും ഒന്നും കൊല്ലാനും നശിപ്പിക്കാനും ഒന്നുമല്ല. നമുക്കിതിനെ തുരത്തി ഓടിക്കാം. നമ്മുടെ പരിസരങ്ങളിൽ നിന്ന്, നമ്മുടെ വീടിനുള്ളിൽ നിന്നെല്ലാം തുരത്തി ഓടിക്കാൻ വേണ്ടി മാത്രമാണ്. അന്നപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ തന്നെ ഉറുമ്പുകളൊക്കെ ഒത്തിരി ശല്യമുണ്ട്. ഉറുമ്പ് ശല്യമൊക്കെ ഇല്ലാണ്ടായി തണുപ്പൊക്കെ ആകുമ്പോഴത്തെ ഉറുമ്പ് ശല്യം വളരെ കൂടുതലായിരിക്കും. അതിലൊക്കെ സ്പ്രേ ചെയ്ത് വിട്ടാൽ മാത്രം അങ്ങനെ ഉറുമ്പിനെ വരെ നമുക്ക് തുരത്താൻ പറ്റും കേട്ടോ.